യൂണിയൻ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഉപയോഗിക്കുന്ന യൂണിയൻ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിംഗ് ആപ്ലിക്കേഷനായ U mobile app ഉപയോഗിച്ച് മറ്റൊരാൾക്ക് പൈസ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ആവശ്യമായി വരുന്ന transaction pin അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് പൈസ അയച്ചു കൊടുക്കാൻ സാധിക്കുകയില്ല. ഇത്തരത്തിൽ transaction pin മറന്നുപോയവർക്ക് എങ്ങനെ transaction pin റീസെറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതിനു മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം യൂണിയൻ ബാങ്ക് സംബന്ധിച്ച് നിരവധി വീഡിയോകൾ നമ്മുടെ ചാനൽ വഴി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ വീഡിയോകൾ കുറേയധികം നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമായ വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റ് ഓപ്ഷനിൽ പോയി യൂണിയൻ ബാങ്ക് പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കവ കാണാവുന്നതാണ്. നമുക്ക് നേരെ എങ്ങനെ പിൻ റീസെറ്റ് ചെയ്യാമെന്ന് നോക്കാം. നമ്മുടെ ഫോണിലുള്ള യൂണിയൻ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പായ U mobile app ആദ്യം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് എം പിൻ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചോ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ മെയിൻ ഇൻ്റർഫേസിൽ നമുക്ക് ഏറ്റവും മുകളിൽ ഇടത് സൈഡ് മൂന്ന് വര നിങ്ങൾക്ക് കാണാം. ഏറ്റവും മുകളിൽ ഇടത് സൈഡ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സെറ്റിങ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഞാനിവിടെ കാണിക്കുന്നുണ്ട് സെറ്റിങ്സ്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ റീസെറ്റ് transaction pin എന്നൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ യൂണിയൻ ബാങ്കിൻ്റെ എ ടി എം കാർഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്റർനെറ്റ് ബാങ്കിങ് അല്ലെങ്കിൽ കാ ബാങ്കിൽ നിന്നുള്ളൊരു ടോക്കൺ, ഈ മൂന്ന് ഓപ്ഷൻ വഴി നിങ്ങൾക്ക് റീസെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് ഇന്റർനെറ്റ് ബാങ്കിങ് ആണെങ്കിൽ ഇന്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ യൂസർ I D password ഉപയോഗിക്കണം. ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് ഡെബിറ്റ് കാർഡാണ്. ഇവിടെ I have a debit card എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ താഴെയുള്ള കോളത്തിൽ നിങ്ങളുടെ കയ്യിലുള്ള എ ടി എം കാർഡിൻ്റെ മുൻവശത്തുള്ള പതിനാറക്ക നമ്പർ നാല് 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 വീതമുള്ള പതിനാറക്ക നമ്പറോടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം കാർഡിന് താഴെയായിട്ട് ഒരു വാലിഡിറ്റി അല്ലെ എക്സ്പയറി ഡേറ്റ് മന്ത് എന്ന് പറഞ്ഞിട്ട് മാസവും വർഷവും കാണും. അത് രണ്ടും അവിടെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം കാർഡിൻ്റെ നിങ്ങൾ എ ടി എമ്മിൽ നിന്നും പൈസ എടുക്കാൻ ഉപയോഗിക്കുന്ന പിൻ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്യുമ്പോൾ അതിന് താഴെയായിട്ട് ഒരു ഒരു ക്വസ്റ്റ്യൻ വരും. അതായത് ഒരു കണക്ക് സോൾവ് ചെയ്യാനാണ്. ഇവിടെ ഉള്ളത് അഞ്ച് പ്ലസ് അഞ്ച് സമം എത്ര എന്നാണ് ക്വസ്റ്റ്യൻ. ഇവിടെ നിങ്ങളവിടെ പത്തെന്ന് ടൈപ്പ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. അതിൻ്റെ ആൻസർ വളരെ ഈസി ആയിട്ട് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് റീസെറ്റ് transaction pin എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. രണ്ട് ബോക്സ് ഉണ്ട്. അതിൽ ഫസ്റ്റ് ബോക്സിൽ നിങ്ങൾക്ക് പുതുതായിട്ട് സെറ്റ് ചെയ്യേണ്ട പിൻ നമ്പർ അവിടെ നാലക്ക പിൻ നമ്പർ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെയുള്ള ബോക്സിൽ നിങ്ങൾ മുന്നേ അതായത് ടൈപ്പ് ചെയ്ത അതേ പിൻ നമ്പർ തന്നെ വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ രണ്ട് പ്രാവശ്യം ഒരേ പിൻ നമ്പർ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് കാണാം. ഒരു കാര്യം ഓർമ്മിക്കുക, നിങ്ങൾ നേരത്തെ ടൈപ്പ് ചെയ്തതോ ലോഗിൻ ചെയ്യുന്ന പിൻ നമ്പറോ ഉപയോഗിച്ചാൽ ഇത് റീസെറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് പുതിയൊരു നമ്പർ വേണം ഉപയോഗിക്കാൻ. നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക.